ജെയ്‌ഷെ മുഹമ്മദിന്റെ നേതാവും കാണ്ഡഹാർ വിമാന റാഞ്ചലിന്റെ സൂത്രധാരനുമായ കൊടും ഭീകരൻ അബ്ദുൾ റൌഫ് അസർ കൊല്ലപ്പെട്ടു. ഓപ്പറേഷൻ സിന്ദൂറിൽ പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലായിരുന്നു. ഇയാൾക്കൊപ്പം മറ്റ് പതിമൂന്ന് പേർ കൊല്ലപ്പെട്ടതായി ജെയ്ഷെ നേതൃത്വം സ്ഥിരീകരിച്ചു. ജെയ്ഷെ തലവൻ മസൂദ് അസറിന്റെ സഹോദരനാണ് കൊല്ലപ്പെട്ട ഭീകരൻ അബ്ദുൾ റൌഫ്. കാണ്ഡഹാർ വിമാന റാഞ്ചലിന്റെ സൂത്രധാരൻ കൂടിയായ അബ്ദുൾ റൌഫ് കാലങ്ങളായി ഇന്ത്യ തേടുന്ന കൊടും ഭീകരനാണ്. അതിനാൽ തന്നെ പാക് ഭീകരതയ്ക്കെതിരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ വന്ന ഈ വാർത്ത ഇന്ത്യക്ക് ഒരു വൻ വിജയ വാർത്തയാണ്. ഇന്നലെ ഇന്ത്യൻ വ്യോമാക്രമണത്തിൽ ബഹാവൽപൂരിൽ മസൂദ് അസറിന്റെ സഹോദരിയും സഹോദരി ഭർത്താവും ഉൾപ്പെടെ പത്ത് കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ടെന്ന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാണ്ഡഹാർ വിമാന റാഞ്ചലിലും രണ്ടായിരത്തി രണ്ടിൽ വാൾസ്ട്രീറ്റ് ജേണലിലെ ജേർണലിസ്റ്റായ ഡാനിയൽ പേളിന്റെ കൊലപാതകത്തിലും കുപ്രസിദ്ധി നേടിയ കൊടും ഭീകരനായിരുന്നു ജെയ്ഷെ മുഹമ്മദിന്റെ സുപ്രീം കമാൻഡറായിരുന്ന അബ്ദുൾ റൌഫ് അസർ. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ സ്ഥാപകൻ മസൂദ് അസറിന്റെ വീട് തകർന്നിരുന്നു. ബഹാവൽപൂരിലെ വീടാണ് ഇന്ത്യൻ സൈന്യം വ്യോമാക്രമണത്തിൽ തകർത്തത്. മൂത്ത സഹോദരിയും മരുമകനുമടക്കം ഇയാളുടെ പത്ത് കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ടെന്നും നാല് സഹായികളും മരിച്ചതായും വാർത്തകൾ വന്നിരുന്നു. ജെയ്ഷെയുടെ ആസ്ഥാന മന്ദിരമായി പ്രവർത്തിച്ചിരുന്ന ബഹാവൽപൂരിലെ സബ്ഹാൽ അള്ളാ മസ്ജിദും ആക്രമണത്തിൽ തകർന്നു. പ്രിയപ്പെട്ടവർ മരിച്ചതിൽ ഖേദമോ നിരാശയോ ഇല്ലെന്നാണ് കഴിഞ്ഞ ദിവസം അസർ പറഞ്ഞത്. അവർക്ക് പോകാനുള്ള സമയമായി, പക്ഷേ അവരുടെ ജീവനെടുത്തത് ദൈവമല്ല എന്നാണ് അസർ പറഞ്ഞത്. രണ്ടായിരത്തി പതിനാറിലെ പഥാൻകോട്ട് വ്യോമതാവള ആക്രമണം, രണ്ടായിരത്തി പത്തൊമ്പതിലെ പുൽവാമ ആക്രമണം എന്നിവ ഉൾപ്പെടെ ഇന്ത്യയിൽ നിരവധി ഭീകരാക്രമണങ്ങൾ നടത്തിയിട്ടുള്ള ഭീകരനാണ് Masood Azhar. ഐക്യരാഷ്ട്രസഭ സുരക്ഷാ സമിതി ഉൾപ്പെടെ അസറിനെ കൊടും ഭീകരനായി പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം പഹൽഗാം ഭീകരാക്രമണം കാരണമാണ് പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ തകർത്തതെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പ്രതികരിച്ചു. ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയോട് ആണ് ഇക്കാര്യം പറഞ്ഞത്. സ്ഥിതി കൂടുതൽ വഷളാക്കാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ലെന്നും pakistan സൈനിക ആക്രമണം നടത്തിയാൽ ശക്തമായി നേരിടുമെന്നും ജയശങ്കർ പറഞ്ഞു. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന്റെ മറുപടി ഓപ്പറേഷൻ സിന്ദൂറിൽ അവസാനിക്കില്ലെന്ന് ഇന്ത്യ വ്യക്തമാക്കി. ഇത് തുടക്കം മാത്രമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയിച്ചു. ഇന്നലെ മന്ത്രിസഭാ യോഗത്തിലാണ് മോദി ഇക്കാര്യം അറിയിച്ചത്. എല്ലാത്തിനും തയ്യാറായിരിക്കാൻ മന്ത്രിമാരോട് പ്രധാനമന്ത്രി നിർദ്ദേശം നൽകി. ഇനിയും പാക് പ്രകോപനമുണ്ടായാൽ ശക്തമായി തിരിച്ചടിക്കാനാണ് ഇന്ത്യയുടെ തീരുമാനം. സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ മടിക്കില്ലെന്നാണ് ഇന്ത്യൻ മുന്നറിയിപ്പ്. പാകിസ്ഥാന്റെ കൂടുതൽ തീവ്രവാദ ക്യാമ്പുകൾ ഇന്ത്യ ഉന്നം വെക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. നിയന്ത്രണ രേഖയിലെ സാധാരണക്കാർക്ക് നേരെയുള്ള നടപടിക്ക് തക്കതായ തിരിച്ചടി നൽകാൻ സൈന്യത്തിന് സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് രണ്ടാം ഘട്ടമുണ്ടെന്നാണ് കേന്ദ്രം നൽകുന്ന സൂചന. ഇന്ത്യയുടെ പട്ടികയിലുള്ള ഇരുപത്തിയൊന്ന് ഭീകര കേന്ദ്രങ്ങളിൽ ആക്രമിച്ചത് ഒൻപതെണ്ണം മാത്രമാണ്. അതേസമയം അടിയന്തര സാഹചര്യം പരിഗണിച്ച് നേപ്പാൾ pakistan അതിർത്തിയിലുള്ള സംസ്ഥാനങ്ങൾ അവശ്യ വസ്തുക്കൾ ഉറപ്പാക്കണമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നിർദ്ദേശിച്ചു. ദുരന്ത നിവാരണ സേന, സിവിൽ ഡിഫൻസ്, ഹോം ഗാർഡുകൾ എന്നിവർ ഏത് സാഹചര്യത്തെയും നേരിടാൻ സജ്ജരാകണമെന്നാണ് നിർദ്ദേശം. കാശ്മീരിൽ ഇന്നും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശ്രീനഗർ എയർപോർട്ട് ഇന്നും അടച്ചിടും. ജമ്മു കാശ്മീരിൽ കൺട്രോൾ റൂമുകൾ തുറന്നു. അതിനിടെ ഇന്ത്യക്ക് തിരിച്ചടി നൽകുമെന്ന പ്രസ്താവനയുമായി pakistan പ്രധാനമന്ത്രി രംഗത്തെത്തി. രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിനിടെയാണ് pakistan പ്രധാനമന്ത്രി നിലപാട് വ്യക്തമാക്കിയത്. തിരിച്ചടി നൽകാൻ ഏതറ്റം വരെയും പോകുമെന്നും പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് പറഞ്ഞു. News desk Keralakaumudi.